ഗൈസ്, നമ്മളിന്ന് കുറെ പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു unboxing വീഡിയോ എടുത്താലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു എടുക്കാന്ന് പറഞ്ഞു.
ദേ, നമ്മള് കുറെ RC കാറും പിന്നെ ഒരു ട്രക്കോ എന്തൊക്കെ ഇതാ മറ്റേ സാധനം കണ്ടോ?
RC truck. എന്ത്?
ഈ മറ്റേ സാധനമില്ലേ, ചെറിയ ആപ്പേ, ആപ്പേ പോലത്തെ ഒരു സാധനം.
ആ ആപ്പയോ?
പിന്നെ അങ്ങനത്തെ കുറെ മേടിച്ചിട്ടുണ്ട്.
ആ.
ഗൈസ്, നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഓരോന്നായിട്ട് തുറക്കാൻ പോവാണ്. ഇതെന്താ നോക്കട്ടെ. ഇത് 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 മറ്റേ സാധനം സൈലോഫോൺ നമ്മൾ ഇന്നാള് മേടിച്ചില്ലേ?
എന്തുട്ട്? ആ ആ ആ അത് ശബ്ദം കേക്കണ്ടല്ലേ?
ആ, അത് ഞാൻ കണ്ടോ കണ്ടോ? വൗ, ഇതൊരു വെറൈറ്റി കേട്ടോ. പൊടിയൊക്കെ പിടിച്ചിരിക്കണേ.
നോക്കട്ടെ.
ഗൈസ്, ഇതെന്താ സംഭവം എന്നറിയോ? സൗണ്ട് വ്യത്യാസല്ലേ? നോക്കി നോക്കി.
ആ ആ
ഇല്ലടാ, സൗണ്ട് വ്യത്യാസമുണ്ട്, നല്ല സൗണ്ട് വ്യത്യാസമുണ്ട്. ഞങ്ങളന്ന് മേടിച്ചപ്പോണ്ടല്ലോ അത് കുറച്ചുകൂടി സെറ്റപ്പ് സൗണ്ട് ആയിരുന്നു. ഇതത്ര സെറ്റ് അല്ല കേട്ടോ, കുഴപ്പമില്ല. നല്ല സൗണ്ട് വ്യത്യാസമുണ്ട് ഗൈസ്, നോക്കി. കൊള്ളാലോ. ഇത് വായിക്കാൻ അറിയണവർക്കുണ്ടല്ലോ നല്ല രീതിയിൽ വായിക്കാം. കാരണം എനിക്ക് വായിക്കാൻ അറിയില്ല. ഗൈസ്, ഇതാണ് ഗൈസ് RC stunt car കേട്ടോ.
പയ്യെടുക്ക.
എല്ലാം പോയി. അപ്പൊ ഇതാണ് ഗൈസ് RC stunt car കേട്ടോ. അപ്പൊ നമ്മൾ മേടിച്ചാണത്. ഇത് ഇങ്ങനെയൊക്കെ കറങ്ങും, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ കറങ്ങും, ഇങ്ങനെ കറങ്ങും. പക്ഷെ നമ്മളൊക്കെ കാണിക്കാനായിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാ ഇതിലിപ്പോ ചാർജ് ചെയ്യണം. പൊതുവെ നമുക്ക് കിട്ടുന്ന RC കാറൊക്കെ പൊതുവെ കുറച്ചെങ്കിലും ചാർജ് ഉണ്ടാവും, ഒന്ന് ജസ്റ്റ് ഡെമോയ്ക്ക് ആണെങ്കിലും. പക്ഷെ ഇതിൽ ഒട്ടും ചാർജ് ഇല്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് കുത്തിയിട്ട് അടുത്ത കാർ നമുക്ക് അൺബോക്സ് ചെയ്യണം. അപ്പത്തേക്ക് ഇതൊന്ന് ചാർജ് ആവട്ടെ. നമ്മൾ അടുത്തായിട്ട് അൺബോക്സ് ചെയ്യാൻ പോണത് അപ്പൂന്റെ ട്രക്കാണ് കേട്ടോ. ട്രക്ക് രണ്ടും ഉണ്ട്.
ട്രക്ക് ആണത്.
ഒന്ന് പടാക്ക, അത് പടാക്ക.
നല്ല ടൈറ്റല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. നല്ല ലുക്കല്ലാണ്, നല്ല ഒറിജിനൽ, കറക്റ്റ് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അതില്.
ആ. ഉം.
ഇതിന്റെ സൈഡിലൊക്കെ ഒട്ടിക്കാൻ സ്റ്റിക്കറൊക്കെ തന്നിട്ടുണ്ട്. ഇത് മറ്റേ ഹെഡ് ലൈറ്റ് അവിടുത്തെ ഇവിടെയൊക്കെ ഒട്ടിക്കാനൊക്കെ ആയിട്ട് ലൈറ്റ് തന്നു. ഹെഡ് ലൈറ്റ് അല്ല, ബാക്കിൽ ലൈറ്റ്. പിന്നെ ഗൈസ് ഇതിലുണ്ടല്ലോ, ഇതിന്റെ പുറകെ മറ്റേ പുക വരും കേട്ടോ. പുക പുക വരും, പുക വരും.
അത് വരുവോ?
ദേ അതിനാണ് ദേ ഈ സാധനം കൊടുത്തേക്കുന്നത്.
എവിടെ പോ?
അത് എവിടെ ഒഴിക്കണേന്ന് നമുക്ക് നോക്കാം.
ആ,
നമുക്ക് ഇതൊന്ന് തുറക്കാൻ പറ്റുമോ നോക്കട്ടെ.
തലകുത്തി പിടിച്ചേ.
കണ്ടോ കണ്ടാ, ബാക്ക് തുറക്കാൻ പറ്റും.
കൊള്ളാലത്.
ഇത് വെള്ളം ഒഴിക്കണ എവിടെയാന്ന് എനിക്കറിയില്ല.
ഇനി അതിന്റെ പുറകിൽ ഇവിടെ നിറച്ച് വെള്ളം ഒഴിക്കാനാണെങ്കിൽ.
ഒന്ന് പടാ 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 മണ്ടത്തരം പറയാണ്ട്. പക്ഷെ ഇവിടെ ഒരു തുള എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വെള്ളം ഒഴിക്കാനല്ല, വേറെ എവിടെയാന്ന് നോക്കണം. ഇത് തുറന്നു നോക്കിയാലോ അറിയാൻ പറ്റുള്ളൂ. വെള്ളം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഓൾറെഡി ഇതിൽ ചാർജ് ഉണ്ട്, അപ്പൊ ഉണ്ടാവൂന്ന്. അപ്പൊ ഇതിൽ ചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, ചാർജ് ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഇത് കണ്ടോ?
സി. ഔ.
ഓ, നല്ല ഓട്ടല്ലേ ഇത് ഗൈസ്. നമുക്ക് പുറത്തൊന്ന് ഓടിച്ചു നോക്കാം. പുറത്ത് പുറത്ത് പുറത്ത്. ആ
ഔ
ഗൈസ് നോക്കി, ഇനി അടുത്ത RC car നമുക്ക് കൊണ്ട് അൺബോക്സ് ചെയ്യാം. ഇതിൽ വെള്ളം ഒഴിക്കണ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാനുണ്ട്. വാവ് ഗൈസ്, ഇതാണ് ഗൈസ് നമ്മൾ പോയി പോയി
പിടിക്കാൻ പറ്റില്ല.
എടുത്ത് ഇടാൻ മോനെ, ഇതൊക്കെ ചാടി പിടിക്കണ്ട എന്റെ അപ്പു.
ക്യാമറ കാരണം എടുത്തടിപ്പോയില്ല.
ഇതാണ് ഗൈസ് RC helicopter. അപ്പൊ ഇത് നമുക്ക് ഇതിൽ ഒരു ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് റിമോട്ട്. അപ്പൊ ഗൈസ്
ഇത് അതൊക്കെ അത് പറഞ്ഞോളൂ.
പറഞ്ഞോളൂ, നീ ഒന്ന് ഓഫ് ചെയ്തിട്ടോ.
ആ
ഇവിടെ ചെയ്തല്ലോ, ഇപ്പൊ സീലിങ്ങിലൊക്കെ കൊണ്ടിടിച്ച സീനാവും. ഇതിലെ ചെയ്തത് കണ്ടില്ല ഗൈസ്, കണ്ടോ സുഖമായിട്ട് ഇതാവുണ്ട്. ഇവിടെ വെച്ചാ ചിലപ്പോ സീലിംഗിൽ ഇടിച്ച് സീലിംഗ് ഒക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. നല്ല പവർ ഉണ്ട്, നല്ല കാറ്റുണ്ട്. നോക്കിയോട്ടോ, നമുക്കൊരു വേണമെങ്കിൽ
ആ മുടിയുടെ അവിടെ വെച്ച് നോക്കി. ദേ മുടിയുണ്ടോ?
ഓ പൊങ്ങണ്ട മുടി.
ആ അനങ്ങണ്ട് അനങ്ങണ്ട്.
നല്ല കാറ്റ് ഗൈസ്,
ദേ എന്റെ അടുത്തൊക്കെ ഇട്ടുണ്ട്.
നല്ല കാറ്റ്. ആ എന്നാലേ നമുക്കിത് പുറത്ത് വെച്ച് കാണിച്ചു തരാം, പുറത്ത്.
ഓ ഏ പോലെ പോലെ.
നിക്ക് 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 നിക്ക്. ഇവിടെ വെക്കട്ടെ, വെക്കട്ടെ, വെച്ചിട്ട് ചെയ്യാം. അയ്യോ ഓഫായി തോന്നുന്നു.
ഏ ചാർജ് ഇല്ലേ? ആ
ആ അത് തന്നെ. പിന്നെന്ത്
സെൻസർ അല്ലേ?
നിക്ക് നിക്ക് നിക്ക്. സെൻസർ ആണോടാ? ആ അതെ, sensor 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 sensor.
ആ sensor sensor.
Wow, കിടുക്കാണ്.
ഔ
കൈ ഇങ്ങനെ വെച്ചത് കൈ.
മുകളിലോട്ട്, ഏറ്റവും മുകളിലോട്ട് പോയി, മുകളിലോട്ട് പോയി.
എടാ എനിക്ക് കാണാനും പറ്റുള്ള എനിക്ക്.
റിമോട്ടിൽ കൺട്രോൾ ചെയ്യ്.
ആ ആ
ദേ പയ്യേക്കണ. ദേ നൈസ് നൈസ്.
നിക്ക് നിക്ക്. ഇടിച്ചടിച്ചടിച്ചടിച്ച് എനിക്ക് എടാ എനിക്ക് കാണാൻ പറ്റില്ല, വെയില് വരും.
റൈറ്റിലേക്ക് വിട്ടോ.
ആ അയ്യോ പോയി.
താഴേക്ക് ലാൻഡി.
ലാൻഡ് നോക്കണേ. അതെ
ഓ
വെയില് വരണുണ്ടല്ലോ, മുകളിലേക്ക് നോക്കാൻ പറ്റില്ല. നിനക്ക് കുഴപ്പമില്ല, നിനക്ക് ക്യാമറയിൽ നോക്കിയാ മതി. എനിക്കാണെങ്കിൽ നോക്കാൻ പറ്റില്ല ഗൈസ്. ഒരു
ചാർജ് തീർന്നു പോയി തോന്നുന്നു.
ആ ചാർജ് തീർന്നു ഗൈസ്. ഗൈസ് ഒരു രക്ഷയില്ല ഗൈസ്, കിട്ടില്ല സാധനം കേട്ടോ. ഇപ്പൊ ചാർജ് തീർന്നു പോയി, എല്ലാവർക്കും ഒന്നുകൂടെ പറപ്പിച്ച് കാണിക്കാന്ന്. കിട്ടില്ല സാധനം കേട്ടോ. ഇനി ഒന്നുകൂടി ചാർജ് ചെയ്യാറട്ടെ. എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടോ. കാരണം എന്താ വെച്ചാണ്ടല്ലോ, അത് നല്ല കാറ്റാണ്. പിന്നെ അടിയിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പറന്ന് പറന്ന് ഇങ്ങനെ പൊക്കോളും. പിന്നെ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് എടുക്കാം ഗൈസ്. നോക്കിയ ഗൈസ്, എന്റെ മോനെ അന്യായ ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ട് പൊളി ലുക്കാക്കിണ്ടല്ലേ.
നല്ല ലുക്ക്.
ഓ പൊളി, വൻ പൊളി എന്നൊക്കെ പറയില്ലേ. അത് അതിന്റെ ടയറാട്ടോ ഒരു ഹൈലൈറ്റ്. എന്നാ വലിയ ടയറാലേ കിടുക്ക്.
മുതുക്കുണ്ടായിരുന്നു.
ഞാൻ നമ്മള് ഞാൻ എത്ര മേടിച്ചതിൽ ഒരു കിടുക്ക സാധനം. നമുക്കിതേ ബാറ്ററി ഒക്കെ ഇട്ടുണ്ട്. ഇനി ഒന്ന് ഓടിച്ചു നോക്കാം.
നിലത്ത് നിലത്ത് അവിടെ.
ഓണാണോ? ഇതൊക്കെ ഓണാക്കില്ലല്ലോ ഇത്.
ആ
ഓ കിടുക്കൻ. നമുക്ക് റോട്ടിൽ കൂടെ ഓടിച്ചേക്കാം.
നിലത്ത് വെച്ച്.
അല്ല റോട്ടിൽ കൂടെ അല്ല, നമുക്ക് വീട്ടിൽ കൂടെ ഓടിച്ചേക്കാം. റോഡിലാണെങ്കിൽ അടുക്കത്ത വെയിലാ.
ഓ
ഇങ്ങനെ ഓടിക്കാം.
കൊള്ളാലേ. നോക്കി ഗൈസ്. എടാ മോനെ, അവിടെ ചെന്നെടുക്കടാ.
വെയില് വെയില്.
എന്റെ അപ്പം വെയിലൊക്കെ ഉണ്ടാവും. സ്പീഡ് കുറവാണ് അല്ലേ?
ആ, ഇതിൽ പുക വരുമോ?
പോകാറില്ല, പോകാറില്ല. സ്പീഡ് കുറവാ,
ശരി ശരിയാ, കുറച്ചുകൂടി സ്പീഡ് കാണുന്നുണ്ട്.
പക്ഷെ അന്യ ലുക്കാണ് അല്ലേ? ഒരു രക്ഷയില്ലല്ലേ? ഒമ്മൊരു ലുക്ക്.
ആ,
അതുപോലെ തന്നെ ഓടിക്കാൻ ഒരു രക്ഷയില്ല. നല്ല സ്മൂത്ത് ഡ്രൈവ്. വലിയ സ്പീഡൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് സിമ്പിളായിട്ട് നമുക്കൊരു റിലാക്സ് ആയി നൈസായിട്ട് ഓടിക്കണമെങ്കിൽ ഇത് മേടിച്ച ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പൊ ഇനി നമുക്ക് അവസാനത്തെ ഇതാണ് നമ്മുടെ സ്റ്റണ്ട് കാറ് ഗൈസ്.
ചാർജൊക്കെ ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
നമ്മളിത് ചാർജൊക്കെ ചെയ്ത് ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെ ഈ വീലും കറങ്ങും, അതുപോലെ തന്നെ ഈ വീലും കറങ്ങും. അതെങ്ങനെയാണെന്നറിയോ? ഇത് ഇങ്ങനെ കേട്ടോ, ഹെലികോപ്റ്ററൊക്കെ പോലെ ദേ കിട്ടു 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 എന്ന് പറഞ്ഞ് കറങ്ങും.
ഹെലികോപ്റ്ററിന്റെ ഒക്കെ പോലെ.
അപ്പൊ നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. നമുക്കിത് ഇവിടെ ഇവിടെ ഇട്ടൊന്ന് ഓടിച്ചോട്ടെ. കണ്ടോ കണ്ടോ, അതെ ഇതുണ്ടോ? അതെ കൊള്ളാലേ? അതെ
ഏ,
നമുക്ക് ഗൈസ് ഇതേ നമുക്കൊന്ന് പുറത്ത് വെച്ച് ഒന്ന് ഓടിച്ചു നോക്കാം. ഓ ഗൈസ്, ലെഫ്റ്റ് റൈറ്റ് ഒന്നും ഇല്ല.
ഓ, ചുമ്മാ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കാ.
ദേ ചുമ്മാ ഇതെങ്ങനെ കാണിക്കാതെ ലെഫ്റ്റ് റൈറ്റ്. അപ്പൊ അയ്യോ പോയി, ഒന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല എന്നാലും. ഫുൾ സേഫ്റ്റിയാ ടയർ.
ചുറ്റും തരമുണ്ട്.
ഡാൻസിങ് കാറ്.
ആ അതന്നെ. അവിടെ അത് നിക്ക് നിക്ക്.
ആ ലെഫ്റ്റ് റൈറ്റ് ഉള്ള ഓപ്ഷൻ എടുക്ക്.
ഇല്ല ഇല്ല ഇല്ല. ആ ഇതന്നെ ഇതന്നെ.
ഏത്?
തിരി തിരി.
ഇതെങ്ങനെയൊക്കെ തലകുത്തി നിന്നാലും കറക്റ്റ് ആയിട്ട് നേരെ ഇരുന്നോളൂ.
ആ അതന്നെ, തിരി തിരിഞ്ഞ് തിരിഞ്ഞ്. ആ അത് ഇപ്പൊ എനിക്കത് ഇങ്ങോട്ട് തിരിയണുണ്ടല്ലോ. ഓയ്യോ പോയി. ഇതുണ്ടല്ലോ, ഓടിച്ച് ശീലമുള്ളവർക്ക് മാത്രമേ ഇത് ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും. എനിക്ക് ഭ്രാന്ത് പിടിക്കേണ്ടത് അത് അങ്ങനെ.
അടിയിലൊരു ടയർ ഉണ്ടല്ലേ?
അയ്യോ, ഇതിങ്ങനെ ഒരു ടയറുണ്ട്. അയ്യോ, പക്ഷെ ഭ്രാന്ത് പിടിക്കുന്നത് എന്തൊരു സാധനം അത്. ഇതിലെന്താ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്കിപ്പോ കുറച്ച് നമ്മൾ കൺട്രോളിങ് കിട്ടില്ല.
കൺട്രോൾ ഇല്ലാത്തോണ്ട്.
കുറച്ച് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങനെ കാണിച്ചു ചുമ്മാ ഇങ്ങനെ ഇട്ട് കാണിച്ചു. പക്ഷെ ഇതിലൊരു രസമാണ്, വെറൈറ്റി, ഒരു വെറൈറ്റി കാറല്ലേ.
വേറെ ആ
നമ്മളങ്ങനെ എല്ലാ നമ്മൾ മേടിച്ച ഐറ്റംസ് മുഴുവനും ഓടിച്ചിട്ടുണ്ട്. അതിലൊരു ഒരു ഇതെന്താ ഹാർമോണി സൈലോഫോൺ ഒന്ന് പടക്കാം.
ഹാർമോണിയം അതിനെ. ആ, സൈലോഫോൺ. Sorry sorry sorry.
സൈലോഫോണോ അത് Xylophone. Xylophone മാത്രമാണ് ഒരു റിമോട്ട് കൺട്രോൾഡ് അല്ലാത്ത, ബാക്കി എല്ലാം റിമോട്ട് കൺട്രോൾഡ് ആണ്. എനിക്കിത് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് എനിക്ക് തോന്നിയത് ഇതും.
എനിക്ക് ട്രക്കാ.
പക്ഷേ അല്ല അല്ല അല്ല, എൻ്റെ ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് എനിക്ക് ഹെലികോപ്റ്ററും
ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ ആ ഒരു റിയാലിറ്റി തോന്നിക്കണേൽ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട റിയാലിറ്റി എന്തോ അട്രാക്ട് ചെയ്തു.
ഹെലികോപ്റ്ററും ആ ആ എനിക്ക് പക്ഷെ എനിക്ക് ഹെലികോപ്റ്ററും ഇതായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട് ഇത്. നല്ല എടാ, എനിക്കൊരു മെയിൻ ആയിട്ട് എന്ന് വെച്ചാൽ നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ ഓടിക്കും. നമുക്കൊരു റിലാക്സ് ചെയ്ത് പതിയെ പതിയെ ഇങ്ങനെ കറങ്ങി നൈസായിട്ട്, വലിയ സൗണ്ട്, നല്ല സ്പീഡും ഇല്ല, ഒന്നുമില്ല. നമുക്ക് കറക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്ത് സിമ്പിൾ ആയിട്ട് അങ്ങോട്ട് ഉപയോഗിക്കാം കേട്ടോ. എനിക്കതാണ് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടത്. ഓക്കെ, നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ ഹെലികോപ്റ്റർ നൈസാണ്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ പൊങ്ങി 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 പൊക്കോളൂ.
സെൻസർ ഉള്ളതുകൊണ്ട്.
ഓക്കെ ഗൈസ്, ഈ ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പ്രൊഡക്റ്റിൽ ഞാൻ ലിങ്ക് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഹാർമോണിയം നിങ്ങൾ കുട്ടികളാണെങ്കിൽ ഇത് മേടിച്ചോട്ടോ. ഇതെന്തായാലും ഇതിൽ ബാറ്ററി വേണ്ട, ഒന്നും വേണ്ട. ദേ ഇങ്ങനെ ദേ ഒരു ഇതും വേണ്ട, ഒരു സ്റ്റിക്ക്, ഈ സ്റ്റിക്ക് പോലും വേണ്ട. ദേ ഇങ്ങനെ നമുക്കിത് ഇങ്ങനെ ഞെക്കി നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രസമാണ്. I mean എനിക്ക് വായിക്കാറില്ല, അപ്പൂന് വായിക്കാറില്ല. അപ്പു വേണേ അപ്പു ഒന്ന് വായിച്ചു കാണിച്ചടാ.
എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല.
നീ ഇച്ചിരി മുമ്പ് അങ്ങനത്തെ പൊട്ടിക്ക് കാണിക്കണുണ്ടല്ലോ, കാണിച്ചടാ, ഒന്ന് കാണിച്ചടാ, എന്ത് കഷ്ടമാ. കൊള്ളാലോ. ഞാൻ പറഞ്ഞില്ല അപ്പു ചെണ്ടക്കൊക്കെ പഠിക്കാൻ പോയതാ.
ഏ
ഇവൻ കാരണം എനിക്ക് ഫേസ്ബുക്കിൽ സ്ട്രൈക്ക് കിട്ടിയത്. ഇവനുണ്ടല്ലോ ചെണ്ട പഠിക്കുന്ന വീഡിയോ എനിക്ക് ഞാൻ ചുമ്മാ എടുത്തിട്ടതാ, പണി കിട്ടി. കാരണം അവന്മാര് ഈ ഷർട്ട് ഇടാതെയൊക്കെ ഇരുന്ന് പഠിക്കണം. അപ്പൊ അതുകൊണ്ട് ന്യൂഡിറ്റി കാണിച്ചെന്ന് പറഞ്ഞ പണി കിട്ടി. വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ടോയ്സ് ഒക്കെ മേടിക്കുന്നതാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.
ടാറ്റാ.